ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും pocket money യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ജോലി ഒഴിവുകളുടെ വീഡിയോ നോക്കിയിട്ട് വരാം. ഫസ്റ്റ് വരുന്നത് കാക്കനാട് പ്രവർത്തിക്കുന്ന അമ്യൂസ്മെൻറ്റ് പാർക്കിലേക്ക് പാർക്ക് അസിസ്റ്റൻറ്റ് ഡിഗ്രിയാണ് യോഗ്യത. ഷോപ്പ് അസിസ്റ്റൻറ്റ് പ്ലസ് ടു ആണ് യോഗ്യത. റൈഡ് അസിസ്റ്റൻറ്റ് പ്ലസ് ടു അല്ലെങ്കിൽ I T I. ഇത്തരത്തിലുള്ള ജോബ് വേക്കൻസികളിലേക്ക് ആളുകളെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യാം.
നെക്സ്റ്റ് വേക്കൻസി വരുന്നത് accounts and billing for a clothing store. Gender preferred male or ഫീമെയിലിന് available ആണ്. ലാംഗ്വേജ് റിട്ടേൺ വരുന്നത് ഇംഗ്ലീഷ് ആൻഡ് മലയാളമാണ്. സ്പോക്കൺ മലയാളം. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ വരുന്നത് എനി ഗ്രാജുവേറ്റ് ആണ്. Computer knowledge M S Excel basic. Experience വരുന്നത് വൺ ഇയർ മിനിമം ആണ്. Freshers can also applicable. ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. സാലറി വരുന്നത് പതിനഞ്ച് മുതൽ പതിനേഴ് വരെയാണ്. ഇടപ്പള്ളി കൊച്ചിയാണ് ലൊക്കേഷൻ വരുന്നത്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് wanted billing with barman. Attractive salary പാക്കേജാണ്. Food and accommodation available ആണ്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് നേരിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാവുന്ന സാധിക്കുന്നതാണ്. അടുത്തത് വരുന്നത് തൃശ്ശൂർ ഓർമ്മക്കുറവുള്ള പിടിച്ചൽ നടക്കുന്ന അമ്മയെ നോക്കാൻ നാൽപ്പത്തി അഞ്ച് വയസ്സിൽ താഴെ പ്രായമുള്ള സ്റ്റാഫിനെ ആവശ്യമുണ്ട്. സാലറി ഇരുപത്തി രണ്ടായിരം രൂപയാണ്. കോൺടാക്റ്റ് നമ്പർ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് വിളിക്കാവുന്നതാണ്. നെക്സ്റ്റ് ഒരു സെയിൽസ്മാൻ വേക്കൻസിയാണ്. ഫ്രഷേഴ്സിനും എക്സ്പീരിയൻസ്ഡ് ആയവർക്കും ഈ ജോബ് അവൈലബിൾ ആണ്. സാലറി പത്താണ് സ്റ്റാർട്ടിങ്ങിൽ ലഭിക്കുന്നത്. മഞ്ചേരിയാണ് ലൊക്കേഷൻ വരുന്നത്. കോൺടാക്ട് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് നേരിട്ട് തന്നെ കോൺടാക്ട് ചെയ്താൽ അറിയാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.